എഴുതുന്നത്. പിഷാരടിയുടെ ആ ഭാഷയിലാണ് അതിനെ എഴുതിയത്. പറഞ്ഞു മനസ്സിലായോ? ഒരു പ്രീമിയം കാർ എന്ന് പറയാം, പ്രീമിയം കാർ വാങ്ങിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു സെക്കൻഡ് ഹാൻഡ് റേറ്റിന് വിൽക്കുമ്പോൾ അതിനൊരു പ്രൈസ് കിട്ടും. ഇപ്പൊ എന്റെ ബോസ് ആൻഡ് ഗോ എന്ന് പറയുന്ന ഒരു പടം ഞാൻ പ്രീമിയം ആയിട്ടാണ്, പ്രീമിയം കാർ ആയിരുന്നു ഞാനത് എടുത്തപ്പോ. ഇപ്പോഴും അത് എന്താ 5 പൈസ കിട്ടാതെ അതവിടെ എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്. പറഞ്ഞു മനസ്സിലായോ? 5 പൈസ കിട്ടിയിട്ടില്ല. എന്ത് പ്രീമിയം കാർ? അല്ല, ഇത്രയേ ഉള്ളൂ അതിന്റെ അകത്തെ കാര്യമുള്ളൂ.
അല്ല,
പ്രീമിയം കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീമിയം കാർ ഞാൻ 4 കോടി രൂപയ്ക്ക് വാങ്ങിച്ചൊരു കാറ് അത് 2 വർഷം ഉപയോഗിച്ച് കഴിയുമ്പോൾ വിറ്റ് കഴിയുമ്പോൾ 2 കോടി രൂപ അതിന് കിട്ടും.
അപ്പൊ അത്രേ താരങ്ങൾക്ക് വിലയുള്ളൂ.
ഞാനത് അല്ല, ഒരു സെക്കൻഡ്, അല്ല ഒരു മിനിറ്റ്, അല്ല ഞാൻ എന്താണ് പറയുന്നതെന്നൂടെ മനസ്സിലാക്കുക.
അല്ല, അങ്ങനെ പറയുമ്പോ അതിന് താരങ്ങളെ അല്ല, താരങ്ങളെ കുറിച്ചാ പറയുന്നത്.
അല്ല അതാണ്. അപ്പൊ 4 കോടി രൂപ വാങ്ങിക്കൊണ്ടിരുന്നവരാ. ഞാനിപ്പോ എന്റെ വണ്ടി ഒരു റേഞ്ച് റോവർ ഉണ്ട്, ഞാൻ വാങ്ങിയപ്പോ 2 കോടി 60 ലക്ഷം രൂപ ആയിരുന്നത്. മനസ്സിലായോ? അപ്പൊ ഇപ്പൊ ആ വണ്ടി, അതേ വണ്ടിക്ക് തന്നെ ഇപ്പൊ 2 കോടി രൂപ താഴെ വിലയുള്ളൂ. അത് ഇന്ത്യയിലാണ് അതിപ്പോ മാനുഫാക്ചർ ചെയ്യുന്നത്. ഇപ്പൊ ഇന്ത്യയിലല്ലാത്ത സമയത്താണ് അതിന്റെ മാനുഫാക്ചറിങ് കോസ്റ്റ് എല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇപ്പൊ ഏതെങ്കിലും ഒരാൾ കൊണ്ടുപോയി 2 കോടി രൂപയ്ക്ക് കിട്ടേണ്ട സാധനം 2 കോടി 60 ലക്ഷം രൂപയ്ക്ക് പോയി വാങ്ങേണ്ട കാര്യമുണ്ടോ? പ്രീമിയം കാറ് തന്നെയാണ് ഞാനും വാങ്ങിച്ചത്.
എന്തായാലും ആവശ്യമെങ്കിൽ താരങ്ങളുടെ പ്രതിഫലം പുറത്തു വിടുമെന്ന് സുരേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട്.
ആ അല്ല, അത് വരും ദിവസങ്ങളിൽ കാണാലോ. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇതെന്താണെന്നറിയോ, ഇത് ഞാൻ പറഞ്ഞ നിങ്ങൾ ഒരു മിനിറ്റ്, നിങ്ങളിപ്പോ മീഡിയയിൽ വർക്ക് ചെയ്യുന്നു, ഞാനും മീഡിയയിലാണെങ്കിൽ ഞാനും ക്വസ്റ്റ്യനുകൾ ചോദിച്ചുകൊണ്ടിട്ടേ ഇപ്പൊ ഇവരിക്കും.
അല്ല, താരങ്ങളുടെ പ്രതിഫലം പുറത്തു വിടണം. അല്ലല്ല.
ഞാൻ നിർമ്മാതാവാണ്, ഞാൻ ഇതിന്റെ ഈ അസോസിയേഷന്റെ ഒരു ഭാരവാഹിത്വം വഹിക്കുന്നവരിൽ ഒരാളാണ്. അപ്പൊ ഞാൻ ആൻസറബിൾ ആണ് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന്. അതിനുള്ള മറുപടികൾ എനിക്കറിയാവുന്ന രീതിയിൽ എന്റെ ഭാഷയിൽ ഞാൻ കൃത്യമായിട്ട് തന്നെ പറഞ്ഞുകൊണ്ടിട്ടിരിക്കും. ഞങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താരങ്ങൾ, ടെക്നീഷ്യന്മാരുടെ ശമ്പളം കൂടുതലാണ്. ഇത് ഞങ്ങൾ പല പ്രാവശ്യം പറഞ്ഞു. ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് പടം എടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. നമ്മളിപ്പോ വേറെ എന്ത് പോയി തൊഴിൽ നടന്നു? നമുക്ക് സിനിമ സിനിമ എന്ന് പറയാൻ ഞാൻ ഒരു പൊളിറ്റിക്സിനെ പറ്റി ഡിസ്കസ് ചെയ്യാറില്ല, ഞാൻ സ്പോർട്സിനെ പറ്റി ഡിസ്കസ് ചെയ്യാറില്ല. ഞാൻ കൂടുതൽ സമയം ഡിസ്കസ് ചെയ്യുന്നത് സിനിമേനെ പറ്റി മാത്രമാണ്. സിനിമയാണ് എനിക്കെല്ലാം.